നല്ല ചൂട് എല്ലുകറി, നമുക്ക് ഇച്ചിരി ഗ്രേവി ഒക്കെ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. ഉം സൂപ്പർ സാധനം.
അപ്പൊ അപ്പൊ നമ്മളൊരു മുന്തിരിങ്ങയോട് എടുത്തിട്ടുണ്ട്.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നേ?
ചക്കയല്ലേ കറി.
അപ്പൊ ഗൈസ്, നമ്മൾ ചക്ക പറിക്കുന്നത് നമ്മുടെ സ്വന്തം പ്ലാവിന്നാട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ ഇതിന്നാട്ടോ ചക്ക പറിക്കാൻ പോകുന്നേ. നമ്മുടെ മാമനാണ് ചക്ക പറിക്കുന്നത്. ഇതാട്ടോ ഗൈസ്, നല്ല മുഴുത്ത ചക്കയാണ്. നമ്മുടെ ഈ മരത്തില് പണ്ട് കുറെ ചക്കയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മഴയും കാറ്റൊക്കെ വന്നപ്പോ കുറെ ഒടിഞ്ഞൊക്കെ പോയി. അതുകൊണ്ട് ഇപ്പൊ രണ്ടാമത് വേറെ കുറെ വന്നതാട്ടോ. അതാ കുറച്ചേ ഉള്ളൂ.
അപ്പൊ നമുക്ക് ഇതങ്ങ് അറക്കാം അല്ലേ?
ആ.
ഓ my God, അതെ, ഇതാണ് നമ്മുടെ ചക്ക.
ഗൈസ്, നമ്മൾ ചക്ക എടുത്തിട്ടാണ് കേട്ടോ. നമുക്കിത് ക്ലീൻ ആക്കാം. നമ്മുടെ ചക്ക വെട്ടുകയാണ് ഗൈസ്.
ഒരാളിതെല്ലാം പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എല്ലാം വൃത്തിയാക്കുന്നു. ഒരാൾ ഇവിടെ ഇതെല്ലാം ചെത്തിക്കൊടുക്കുന്നു.
ഇനി നാലഞ്ച് വട്ടം കഴുകണം കേട്ടോ, അതാ റിസ്ക്. നാലഞ്ച് വട്ടം അമ്മച്ചി കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ടേ. ഗൈസ്, നമ്മുടെ അമ്മച്ചി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മസാലയൊക്കെ തേച്ച് കറി വെച്ച് സൂപ്പറാക്കാം. നമുക്കൊന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും കൊച്ചുള്ളിയും പച്ചമുളകും ഇട്ടൊന്ന് ഇടിച്ചെടുക്കാം. അടുപ്പത്തൊരു പാൻ വെച്ചതിന് ശേഷം അത് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഗൈസ്, ഈ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഇനി ഈ സ്പൈസസ് ഒക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഇവയെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഗൈസ്, നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ റെഡി ആവുന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഇട്ട് കൊടുക്കാവേ. അപ്പൊ ഗൈസ്, നമ്മുടെ മസാലയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഈ മീറ്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഗൈസ്, മാമു ആണെങ്കിൽ ഇവിടെ ചക്ക ക്ലീൻ ആയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഇച്ചിരി മുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടെ
ഫൈനലി കുറച്ച് കുരുമുളക് പൊടിയും കറിവേപ്പിലയും ഇട്ട് സാധനം അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ചക്ക റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കപ്പം അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങയും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കാന്താരിയും വെളുത്തുള്ളിയും പിന്നെ ശകലം ജീരകവും ചേർത്താണ്.
അപ്പൊ ഗൈസ്, നമ്മുടെ എല്ലുകറി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗൈസ്, നമ്മുടെ ചക്ക ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഞാനാണെങ്കിൽ ഇച്ചിരി ചക്ക എടുത്തിട്ടുണ്ട്. നല്ല വ- വെന്ത് വന്ന ചക്കയാണ്. അതിലോട്ട് നമുക്ക് ഇച്ചിരി എല്ലുകറി വെച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചേവി വെക്കാവേ. അപ്പൊ ഗൈസ്, നല്ല ചൂടുള്ള ചക്കയും ഗ്രേവിയും ഒക്കെയാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം സൂപ്പർ സാധനം. ആ, ഭയങ്കര ടേസ്റ്റ് കേട്ടോ, അസാധ്യ ടേസ്റ്റ്. കഴിച്ചു നോക്ക്.
സൂപ്പർ.
സൂപ്പർ ടേസ്റ്റ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.